Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. ഇന്ന് നല്ല ഒരു 2-3 അടിപൊളി കളക്ഷൻസ് പരിചയപ്പെടുത്താനായിട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വീഡിയോ ഒരുപാട് ലെങ്തി ആക്കുന്നില്ല, വേഗം തന്നെ നമുക്ക് കാണിച്ചു പോകാം. ഈ ഒരു വീഡിയോയിൽ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റിലാണ് നമ്മൾ ബോഡി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ യോക്കിൽ ഇതേപോലെ റിങ്കിളിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറ് പാച്ച് നമ്മൾ കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഇതങ്ങനെയാണ് വരിക. മിററും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്ന. യോക്ക് ഇങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്. അപ്പോൾ ഫസ്റ്റ് കുർത്തി വരുന്നത് റെഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ്. അതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ അതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റുമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ഒക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, റയോൺ ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടുള്ള മെറ്റീരിയലല്ല. റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോളൂ. ക്ലോസർ വ്യൂ ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ഫസ്റ്റ് കുർത്തി ചെയ്തേക്കുന്നത്. അടുത്ത കളർ കാണിച്ചു തരാം, ഞാൻ വേറെ ചെയ്യുന്നില്ല, കുറച്ചൊരു ടൈമിൻ്റെ വിഷയമുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു പർപ്പിൾ കളറാണ്. ബോഡി വരുന്നത് പർപ്പിളാണ്. അതിൽ സെയിം കളറ് ഒരു റിങ്കിളിൻ്റെ പാച്ചിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഇതേപോലെയാണ് വരുന്നത്. റെയിൻബോ കട്ട് ബീഡും മിററൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കൊടുത്തേക്കുന്നത്. അടിപൊളി ഒരു വർക്കാണ്. സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നമുക്ക് റയോൺ ആവുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കുർത്തി ഇതായതാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഗോൾഡൻ യെല്ലോ റെഡ് കോമ്പിനേഷനിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. ഇതേപോലെ സെയിം കളർ യെല്ലോ കളറ് ത്രെഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ മിററിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, രക്ഷയില്ല. നല്ല സോഫ്റ്റാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഓക്കെ, തേർഡ് വൺ വരുന്നത് ഗോൾഡൻ യെല്ലോ റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. ക്ലോസ് റിവ്യൂ ഇതേപോലെ വരും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഗ്രീൻ കളറ് കുർത്തിയിൽ നമ്മൾ യോക്ക് കൊടുത്തിട്ടുള്ളത് യെല്ലോ കളറാണ്.
ഇതേപോലെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇതിൽ മിററിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതേപോലെ വരും. നമ്മളുടെ പ്രൊഡക്ഷൻ ആവുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു സമയപരിമിതികളുള്ളതുകൊണ്ടാണ് ഞാനൊന്ന് ഇട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും തോന്നുന്നുണ്ടായിരിക്കും ഒന്ന് ഇട്ട് പോലും കാണിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ എന്നുള്ളത് തോന്നുന്നുണ്ടായിരിക്കും. ഒന്നാമത് ഇതെല്ലാം നമുക്ക് എൻ്റെ ഇതിൽ അളവിൽ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ടൈം ഇപ്പോൾ കിട്ടാത്തത് കൊണ്ടാണ് വേറെ ഇത് കാണിക്കാത്തത്. മാക്സിമം ഞാൻ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സീസൺ ആവുന്നതുകൊണ്ട് ആ ഒരു പരിഗണന തന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ 4 ഷെയ്ഡിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത്തവണ ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത് ചെറിയ സൈസുകാർക്ക് വേണ്ടിയിട്ടാണ്. സ്മോൾ, മീഡിയം, ലാർജ് സൈസുകളിലാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വലിയ സൈസിനില്ല. അപ്പോൾ ചെറിയ സൈസുകാർക്ക് കുർത്തി കിട്ടുന്നില്ലെന്നുള്ളൊരു പരാതി ഇനി ആരും പറയണ്ട. അപ്പോൾ ചെറിയ സൈസിലാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 485 രൂപയാണ് കേട്ടോ. അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സീസൺ ടൈം ആവുന്നതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ടൈമിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒട്ടും വൈകാണ്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഫ്രീ ഡെലിവറിയുടെ കാര്യമായിരുന്നു തന്നെ മറക്കണ്ട. ഫ്രീ ഡെലിവറിയാണ്. 485 രൂപയ്ക്ക് ഫ്രീ ഡെലിവറിയിലാണ് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു offer price തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. റയോണിൻ്റെ ഫോയിൽ പ്രിൻ്റാണ്, ഹാൻഡ് വർക്കുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ്സാക്കാണ്ട് ഈ ഒരു ചാൻസ് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഫോക്സ് ജോർജറ്റാണ്. ഫോക്സ് ജോർജറ്റിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഹേലൈൻ കുർത്തിയാണ്. അതെനിക്കുള്ള നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. റെയിൻബോ കട്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഭംഗിയാണ്, നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക വർക്കാണ്. അതുപോലെ തന്നെ ഈ കുർത്തി നമ്മളിപ്പോൾ കുറച്ചായി ജോർജറ്റിലെ ഇലയും കൊണ്ടുവന്നിട്ട്, അപ്പം ഇതാ ജോർജറ്റിൻ്റെ ഇലയും കൊണ്ടുവന്നിട്ടുണ്ട്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ഏലൈൻ കുർത്തിയാണ്. ഇതേപോലെ നല്ല റെയിൻബോ കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. ഫുൾ ബോഡി ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഫ്ലെയറിലാണ് കേട്ടോ ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ സൈസ് എൻ്റെ അല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്ന് മാനിക്യൂനിൽ വെയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീനാണ് കേട്ടോ. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ടീൽ ബ്ലൂ ഷെയ്ഡായിട്ടായിരിക്കും തോന്നുക. പക്ഷേ ഇതൊരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കൈൻഡ് ഓഫ് ബോട്ടിൽ ഗ്രീൻ ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഏലൈൻ കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്ന് നോക്കിക്കോളൂ. ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. റെയിൻബോ കട്ട് ബീഡ് വെച്ചിട്ടാണ് വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഞാനിന്ന് മാനിക്യൂനിൽ വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്, ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഇങ്ങനെ വരും. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവിൽ കൊടുത്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഈ ബ്ലാക്കിൽ ഈ ഒരു റെയിൻബോ വന്നു കഴിഞ്ഞപ്പോൾ റെയിൻബോ കട്ട് ബീഡ് വെച്ചിട്ടുള്ള വർക്ക് വന്നപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സ് നിങ്ങൾക്കുള്ള ടൈമാണ്, ഉറപ്പായിട്ടും ഈ ഒരു കുർത്തി ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ഓഫറിലാണ് ഇത്തവണ നമ്മൾ ഈ ഒരു വീഡിയോയിലുള്ള കുർത്തീസ് എല്ലാം തന്നെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ്സാക്കാണ്ട് ഈ ഒരു ചാൻസ് ഉപയോഗിക്കൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു തരം എന്താ പറയുക, ഒരു റോസ് എന്നോ പിങ്ക് തന്നെ, ഒരു പിങ്കിൻ്റെ തന്നെ ഒരു ഡാർക്കർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കാരണം നമുക്ക് ഈ ഒരു ഷെയ്ഡ് വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഒരു തരം റോസാണ് ഷെയ്ഡ് വരുന്നത്. ഉള്ളൊരു കളറാണ്. അതുപോലെ തന്നെ അതിലാ ഒരു റെയിൻബോ കട്ട് ബീഡും ഒക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ആ ഒരു റെയിൻബോ കട്ട് ബീഡൊക്കെ കൂടെ വന്നപ്പോഴേക്കും നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് കാണിക്കാം. അപ്പോൾ ഈ ഒരു എ ലൈൻ കുർത്തിയുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് പർപ്പിളാണ്. അതിൽ ഇതേപോലെ റെയിൻബോ കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. യോക്കിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. ഞാനൊന്ന് മാനിക്യൂരിൽ വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്, ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടില്ലേ? 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് 3XL വരെയാണ്. മീഡിയം സൈസുകാർക്ക് ലാർജ് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ടേ വരുള്ളൂ. അപ്പോൾ L to 3XL ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ജോർജറ്റിൻ്റെ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത് 560 രൂപയ്ക്കാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ഓഫർ പ്രൈസിലാണ് ഇത്തവണ ഈ ഒരു ജോർജറ്റിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. 560 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. നമുക്ക് 3 ഷെയ്ഡ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇതിന് മുന്നേ ഞാൻ കാണിച്ച കുർത്തി തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാമല്ലോ. അതുകൊണ്ടാണൊന്ന് കാണിച്ചു പോകുന്നത്. സെയിം ഈ ഒരു കുർത്തി ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ 3 ഷെയ്ഡ് നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 3XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. 3XL XXL, 3XL സൈസുകാർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് വർക്ക് ഡീറ്റെയിലിംഗ് ഇങ്ങനെ വരും. ഗോൾഡൻ കളർ കട്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ്. ഒരു ഡബിൾ ടോൺ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു ഷെയ്ഡ് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അതെങ്ങനെ വരും ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ അടിപൊളിയാണ്. അപ്പം നമുക്ക് അവൈലബിൾ ആണ്. 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. XXLകാർക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. 3XL സൈസാണ്. XXLകാർക്കും പർച്ചേസ് ചെയ്യാം. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു കോട്ടൺ സിൽക്കിൻ്റെ കുർത്തി അവൈലബിൾ ആക്കുന്നത് 495 രൂപയ്ക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫ്രീ ഡെലിവറിയാണ്, അതാരും മറക്കണ്ട. എന്നിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. അത് ഓൾറെഡി നമുക്ക് റെഡിയായി പാക്കൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കണോ വേണ്ടിയോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ ഒന്ന് കാണിക്കാണ്ട് എങ്ങനെയാണ് ഇത് കൊടുക്കാൻ പറ്റുക? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഒരു എന്താ പറയുക, ഒരു ക്രേപ്പിൻ്റെ തന്നെ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. അങ്ങനെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. ചെറിയ ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ചെറിയൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഫുള്ളായിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് കൊടുത്ത് ചെയ്തേക്കുന്നൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതിൻ്റെ യോക്കിൽ നമുക്ക് ഇതേപോലെ ഒരു വി പാറ്റേണിൽ കട്ട് ബീഡും അതുപോലെ തന്നെ മിററൊക്കെ വെച്ചിട്ട് ഒരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ നമ്മളിതേപോലെ ഫ്രണ്ടും ബാക്കും എല്ലാം പ്ലീറ്റ്സ് കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. നിങ്ങൾക്കിത് ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ്. അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നത് ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. പല മൾട്ടി കളറിൽ വന്നിട്ടുള്ള പൂക്കളാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. ഫുൾ ബോഡി ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലില്ല, ബാക്കി എല്ലായിടത്തും ബാക്കി ഫുൾ ബോഡി നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതേപോലെ നല്ല ഫ്ലെയറിലുമാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി ഇതേപോലെ പ്ലീറ്റ്സ് കൊടുത്തേക്കാണ്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഗ്ലേസിങ് മാത്രമേ നിങ്ങൾക്കെടുത്ത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വർക്ക് വന്നേക്കുന്നത് അങ്ങനെ വളരെ സെറ്റിലായിട്ടാണ്. ഒരുപാട് വർക്കൊന്നും വേണ്ട, എന്നാൽ ഒത്തിരി സിമ്പിൾ ആവണ്ട എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
ഓൾറെഡി ഇതെല്ലാം ഫുൾ റെഡി ടു ഡിസ്പാച്ച് ആയിട്ട് ഇരിക്കുന്നതാണ്. അങ്ങനെയാണ് ഞാൻ അതിനകത്തുനിന്നാണ് ഞാനൊന്ന് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്താൽ പിറ്റേന്ന് തന്നെ നമ്മളിത് അയക്കാം. ആ ഒരു കണ്ടീഷനിലിരിക്കുന്നതാണ്. സാധാരണ ഞാൻ വീഡിയോ ചെയ്യാറുള്ളത് പ്രൊഡക്ഷനിലുള്ള സമയത്തോ അല്ലെങ്കിൽ സാമ്പിളൊക്കെ ചെയ്തിട്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇതാ റെഡി ആയിട്ടിരിക്കുന്നതാണ്, പാക്കായിട്ടിരിക്കുന്ന കുർത്തീസാണ്. ഓർഡർ തരുന്ന അന്ന് തന്നെ ഇവിടുന്ന് പാക്കാവും, പിറ്റേന്ന് തന്നെ അത് ഇവിടുന്ന് ഡിസ്പാച്ച് ആവും കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലത് അതേപോലെ നിറയെ ഫ്ലോറൽ പാറ്റേൺസാണ് വന്നിട്ടുള്ളത്. വർക്ക് ഇതേപോലെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഒരു ഫ്രോക്ക് സ്റ്റൈലായിട്ടുള്ള കുർത്തീസൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഒന്ന് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസൊക്കെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലുമാണ് കേട്ടോ ഇത്. ഒരു കൈൻഡ് ഓഫ് ക്രേപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ്. അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. കുറച്ചൊരു തിരക്കായി പോയി അതിനിടയ്ക്ക്. വീഡിയോ എടുക്കുന്ന ടൈമിൽ എൻ്റെ മൈക്ക് എന്തോ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറച്ചൊരു തിരക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ടൈമിൽ ഇത് പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഐറ്റം പാക്കായി കയറി. നമുക്ക് പാക്കായി വെച്ചിരിക്കുന്നതിൽ നിന്നെടുത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലുള്ള ഫ്രോക്ക്, എല്ലാവർക്കും എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്നൊരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടി കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻസാണ് ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ബോട്ടം വേണേലും എങ്ങനെ വേണേലും വെയർ ചെയ്യാം കേട്ടോ. ഏത് കളർ വേണേലും ബോട്ടം വെയർ ചെയ്യാം. ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഇതാ ഇതേപോലെയാണ് വരുന്നത്. കറക്റ്റായിട്ടൊരു ലിപ്സിങ്കൊന്നും വരത്തില്ല, കാരണം എന്തൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറയുന്നതെന്നുള്ളത് എനിക്ക് തന്നെ ഒരു ധാരണയില്ല. അപ്പം ഏകദേശം ഒന്ന് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ, കാരണം എനിക്ക് വലിയൊരു ധാരണയില്ല ഈ പറഞ്ഞ പോലെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട്. അപ്പം നല്ല ഫ്ലയറിലൊക്കെയാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയൊരു പഫ് സ്ലീവാണ് കേട്ടോ. 3/4 സ്ലീവ് അല്ല വരുന്നത്, ഒരു എന്നാൽ ഒരുപാട് ഷോർട്ടും അല്ലാത്തൊരു സ്ലീവിലാണ് നമ്മൾ ഈ ഒരു കുർത്തിയുടെ സ്ലീവ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വേറെ ഏത് ചെയ്യണമെന്ന് തന്നെയാണ് ആയിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഞാനിത് നാളെ റീലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരിയുണ്ട്. നല്ലൊരു സ്ക്വയർ നെക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത് കേട്ടോ. അടുത്ത ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്.
അടിപൊളിയാണ്. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഡിഫറെൻ്റ് അല്ല, നമുക്ക് കോമൺ ആയിട്ട് വരുന്ന നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇത് ഇതേപോലെയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബ്ലൂ കളർ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു മിററിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഗോൾഡൻ കളർ ബുട്ടയുടെ വർക്ക് കൂടെ വരുന്നുണ്ട്. അത് നമുക്ക് അത്ര അടുത്തറിയാൻ പറ്റില്ല, ഒരു ഫ്ലോറൽ പാറ്റേൺ ഫുൾ ബോഡിയിൽ വരുന്നത് കൊണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ്. സ്ലീവ് വരുന്നത് ഇതേപോലെ ഒരു ഷോർട്ട് സ്ലീവും താഴെ എലാസ്റ്റിക്കോടൊക്കെ കൂടിയിട്ടാണ് സ്ലീവ് വരിക. ഓക്കെ, ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇതേപോലാണ്. നിറയെ ഫുൾ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഫ്രോക്കായിട്ടും അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ അങ്ങനെയും നമുക്ക് ഇതിനെ വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു വി പാറ്റേണിലാണ് ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ റെയറായിട്ട് ഇങ്ങനെയുള്ള സ്ക്വയർ നെക്കൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L, XL, XXL ആണ് കേട്ടോ. ഈ മൂന്ന് സൈസിലേ നമുക്ക് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിലുള്ള എല്ലാ കുർത്തീസും നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 545 രൂപയ്ക്കാണ് ഫ്രീ ഡെലിവറിയോട് കൂടിയിട്ട് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാൻസ് ഒന്ന് മിസ്സാക്കാണ്ട് ഉപയോഗിക്കൂ കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ഒരു ബെൽ ബട്ടണോട് എനേബിൾ ചെയ്താലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്നതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അക്കൗണ്ട്സ് ഉണ്ട്. അത്ര ആക്റ്റീവ് അല്ല, എന്നാലും ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കുർത്തി, ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ എല്ലാ കുർത്തീസും തന്നെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. സാധാരണ ഞാൻ നമ്മുടെ വീഡിയോസ് എടുക്കുന്നത് സാമ്പിൾ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ കുർത്തീസും തന്നെ നമുക്ക് റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുന്നതാണ്. ഇത് ഓൾറെഡി പാക്ക് ആയിട്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.